കാലടി ശൃംഗേരി മഠത്തിൽ അദ്വൈത മഹാസംഗമം സംഘടിപ്പിച്ചു. ആയിരത്തി അഞ്ഞൂറ്റിയൊന്ന് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സഹായം വിതരണം ചെയ്തു. കൂടാതെ പുരസ്കാര സമർപ്പണവും ആദരിക്കൽ ചടങ്ങും നടന്നു.
മെയ് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായി കാലടി ശൃംഗേരി മഠത്തിൽ വെച്ച് ശ്രീ ശങ്കര ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. H R D S India, Pournamikavu trust, Shri Shankara Sanket foundation, Sai Shankara ശാന്തി കേന്ദ്രം തുടങ്ങിയവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തിയ അദ്വൈത മഹാസംഗമം ശ്രീ ശങ്കര ദിഗ്വിജയമായി ആഘോഷിച്ചു. സംഗമത്തിൽ പുരസ്കാര സമർപ്പണം, മാതൃവന്ദനം, ഗുരുവന്ദനം, കാരുണ്യ സഹായ വിതരണം, വിദ്യാഭ്യാസ സഹായ വിതരണം എന്നിവയും നടന്നു. ശ്രീ ശങ്കര സംഗീത് ഫൗണ്ടേഷൻ ചെയർമാൻ ടി എസ് ബൈജു സ്വാഗതം പറഞ്ഞു. കാലടി ശൃംഗേരി മഠം മാനേജർ പ്രൊഫസർ എ സുബ്രഹ്മണ്യ അയ്യർ അധ്യക്ഷത വഹിച്ചു. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പുഷ്പാഞ്ജലി സ്വാമിയാർ ശ്രീ ശങ്കര ജയന്തി സന്ദേശം നൽകി. H R D S India president ഗുരു ആത്മനമ്പി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. തിരുവനന്തപുരം പൗർണമിക്കാവ് ട്രസ്റ്റ് മുഖ്യ കാര്യദർശി എം എസ് ഭുവനചന്ദ്രൻ കനകധാര സമർപ്പണം നടത്തി. പ്രഭു വാര്യർ, പർവീൻ ഹഫീസ്, നുസ്രത്ത് ജഹാൻ, ഇ കെ പ്രീതി, പ്രകാശ് പറക്കാട്ട് എന്നിവർ വിശിഷ്ടാതിഥികളായി. പുരസ്കാര സമർപ്പണവും ആദരിക്കൽ ചടങ്ങും നടന്നു. വിദ്യാഭ്യാസ സഹായ വിതരണം കെ കെ കർണൻ നിർവഹിച്ചു. ആയിരത്തി അഞ്ഞൂറ്റിയൊന്ന് വിദ്യാർത്ഥികൾക്കാണ് സഹായം നൽകിയത്. ചികിത്സാ സഹായ വിതരണം അജി കൃഷ്ണൻ നിർവഹിച്ചു. News bureau, Kalady.